Hi friends, Karthika Tarot എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുക. ഇന്ന് നോക്കുന്നതെന്ന് വെച്ചാൽ ഒരു തേർഡ് പാർട്ടി റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളോട് എന്താണ് ഫീൽ ചെയ്യുന്നത്, തേർഡ് പാർട്ടിനോട് എന്താണ് ഫീൽ ചെയ്യുന്നതാണ് നോക്കാൻ പോകുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. റീഡിംഗ് കാണുന്ന സമയത്ത് സമാധാനത്തോടെ ഇരിക്കുക. ഒരു മൂന്ന് പ്രാവശ്യം ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് കളയുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന വല്ല നെഗറ്റീവ് വല്ല എനർജി പുറത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്യാൻ പറയുന്നത്. ബ്രീത്തിനെടുത്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ പേഴ്സൻ്റെ പേര് മൂന്ന് പ്രാവശ്യം പറയുക, നിങ്ങളുടെ വ്യക്തിയുടെ പേര്. നമുക്കെന്തായാലും റീഡിങ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. പോസിറ്റീവായിട്ടിരിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിനെ കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുക. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള കറണ്ട് ഫീലിങ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്തേക്ക് വരണം ഈ പേഴ്സണ് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്, ചിന്തിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ഓവർ തിങ്ക് ആണ് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് വരണം, നല്ല രീതിയിൽ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരാൻ തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണറുടെ ആഗ്രഹം. പക്ഷേ അത് പറ്റുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. പാസ്റ്റിലത്തെ എന്തോ ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്റ്റെക്കായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ തെറ്റ് ചെയ്തത് ആലോചിച്ചിട്ട് വിഷമിച്ചിരിക്കുകയാണ്. ആ പിക്കിൽ തന്നെ കണ്ട മനസ്സിലാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ തല കുനിച്ച് വിഷമിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് ചീറ്റ് ചെയ്തത് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ഒത്തിരി കമ്മിറ്റ്മെൻറ്റ്സ് കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു, ഒത്തിരി ഡ്രീംസൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും പാലിക്കാൻ പറ്റിയിരുന്നില്ല നിങ്ങളുടെ പാർട്ട്ണറിന്. അതൊക്കെ ആലോചിച്ചിട്ട് നിങ്ങളുടെ പാർട്ട്ണറിനെ റിഗ്രറ്റ് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് അങ്ങനെ കാണിച്ചല്ലോ എന്ന് വെച്ചിട്ട് ഒത്തിരി റിഗ്രറ്റ് തോന്നുന്നുണ്ട്. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരായിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ പ്രസൻറ്റിലി ആണെങ്കിലും കൂട്ടുകൂടുന്നത്. അതിൻ്റെയൊക്കെ നിങ്ങളുടെ പാർട്ട്ണറുടെ ലൈഫിൽ ഓരോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ പാർട്ട്ണർ എല്ലാവരെയും അന്ധമായിട്ട് വിശ്വസിക്കും. അത് ഈ പാർട്ട്ണർ തന്നെ പ്രശ്നങ്ങൾ വരുന്നതായിരിക്കും. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി സ്ട്രെസ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആളുടെ ഹെൽത്ത് ആണെങ്കിലും വളരെ മോശമായിക്കൊണ്ടാണ് ഇരിക്കുന്നത്. കാരണം ഓരോ അസുഖങ്ങളൊക്കെ നിങ്ങളുടെ പാർട്ട്ണറിന് വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഹോസ്പിറ്റലിൽ കയറുക, ഫിനാൻഷ്യൽ ലോസ് ഈ പേഴ്സൻ്റെ ലൈഫിൽ സംഭവ സംഭവിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൻ്റെ ലൈഫിൽ വേണമെങ്കിൽ അവരുടെ വീട്ടുകാർക്കായിരിക്കാം. ഈ പേഴ്സൺ ഓരോന്നും സ്വരുക്കൂട്ടി വെക്കുന്നതൊക്കെ ഇപ്പോൾ അത് ലോസായി പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെയാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആക്ഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. മറ്റു വ്യക്തികളൊക്കെ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ റിലേഷൻഷിപ്പിൽ നിന്ന് പിന്മാറാൻ മറ്റുള്ളവർ പറയുന്നുണ്ട്, നിങ്ങളുടെ പാർട്ട്ണറെ പിന്തിരിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ പാർട്ട്ണറിന് പിന്തിരിയാൻ പറ്റുന്നില്ല, മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല, let go ചെയ്യാൻ പറ്റുന്നില്ല. അത്രയ്ക്കും നിങ്ങളുടെ അടുത്തേക്ക് കണക്ഷനായി പോയി. കാരണം നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണെങ്കിലും നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ നല്ല രീതിയിൽ സ്പൈ വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവർ വഴി നിങ്ങളുടെ പാർട്ട്ണർ കളക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ അറിയുന്നില്ല. നിങ്ങൾ ബാക്കിൽ നിൽക്കുകയാണെങ്കിൽ ഈ ഒരു സമയത്തായാലും നിങ്ങളുടെ പാർട്ട്ണർ അത് കാണുന്നുണ്ടായിരുന്നു. നിങ്ങളുടെ മെമ്മറീസാണ് എപ്പോഴും ഈ പേഴ്സൺ ആലോചിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ പാസ്റ്റിലത്തെ ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ഈ പേഴ്സൺ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു സിറ്റ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിപ്പോയാൽ, ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിപ്പോയാൽ ഈ പേഴ്സൺ ഒത്തിരി വേദനയുണ്ട്, ഒത്തിരി ഒത്തിരി വിഷമിച്ചാണ് ഇരിക്കുന്നത്. ഡിസിഷൻ എടുക്കാൻ പറ്റാത്തൊരു സമയത്ത് ഈ പേഴ്സൺ ഇപ്പോൾ കുറ്റബോധമുണ്ട്. കാരണം ആ ഒരു സമയത്ത് ആ ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വിട്ടു പോവില്ല എന്നാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തേക്ക് ഡിപ്പെൻഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഈ പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഭയങ്കര അഡിക്ഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ ഈ പേഴ്സൺ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നുണ്ട് നിങ്ങളെ, പക്ഷേ പറ്റുന്നില്ല. നിങ്ങളുടെ പാർട്ട്ണർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് തന്നെയാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. പക്ഷേ ഈ പേഴ്സൺ സ്നേഹിക്കുന്നതായാലും തുറന്ന് കാണിക്കില്ല, മനസ്സിൽ തന്നെ വെക്കുള്ളൂ. കാരണം തുറന്ന് കാണിക്കുന്ന ഒരു പ്രവൃത്തി പരിപാടി നിങ്ങളുടെ പാർട്ട്ണറിനില്ല, പണ്ടേ ഇല്ല. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും വിഷമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് മനസ്സിൽ വെക്കുക. ആ ഒരു ഫീലിങ്സ് തുറന്ന് കാണിക്കില്ല നിങ്ങളുടെ പേഴ്സൺ. നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് എൻഡ് ആയിരുന്നൊരു ടൈമിൽ നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടാണ് ടോക്സിക് റിലേഷൻഷിപ്പാണ്. ഈ പേഴ്സൺ തന്നെ നിങ്ങൾ ഒത്തിരി കംപ്ലൈൻറ്റ് ചെയ്യുക, ഈ പേഴ്സൺ തന്നെ നിങ്ങൾ ഒത്തിരി വേദനിപ്പിക്കുക, കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ടാകും പല പല കാര്യങ്ങൾ, നീ എന്നെ അത് പറയുന്നു ഇത് പറയുന്നു എന്നൊക്കെ വെച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ആ പേഴ്സൺ ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാനും ആരും ഇല്ല. അതിൻ്റെയൊക്കെ ആലോചിച്ചിട്ട് ഈ പേഴ്സണ് വിഷമമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളറിയാതെ തന്നെ ഈ പേഴ്സൺ അൺകണ്ടീഷണലായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ പേഴ്സൻ്റെ ലൈഫിൽ എന്ന് വെച്ചാൽ സെൽഫ് ലവ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടേക്കാണ്. കാരണം ഈ പേഴ്സൺ തന്നെ ഓരോ കാര്യങ്ങൾ വരുത്തി വെച്ചതൊക്കെ ആലോചിച്ചിട്ട് ഈ പേഴ്സൺ തന്നെ കുറ്റബോധം വരുന്നുണ്ട്. കാരണം ഇവിടെ ഒത്തിരി പേരുടെ റിലേഷൻഷിപ്പ് തകരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏജ് ഡിഫറൻസ് വരുന്നുണ്ട്, ഇവിടെ കാസ്റ്റ് റിലീജിയൻ പ്രോബ്ലം വരുന്നുണ്ട്. പിന്നെന്ന് വെച്ചാൽ എക്സ്ട്രാ മാരിറ്റൽ അതിൻ്റെ ഒരു വിഷയം വരുന്നുണ്ട്. കാരണം വെച്ചാൽ ആ പേഴ്സണിൻ്റെ ഫാമിലിക്ക് ഈ റിലേഷൻഷിപ്പ് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം റീകൺസിലേഷൻ ചെയ്യാൻ ഈ പേഴ്സൺ മാക്സിമം ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ള വ്യക്തികൾ ഈ പേഴ്സണെ പിന്തിരിപ്പിക്കാൻ നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. പിന്തിരിപ്പിക്കൽ കാര്യങ്ങൾ നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാരേജ് ചെയ്യണമെന്നൊക്കെ വെച്ചിട്ടായിരുന്നു ഈ പേഴ്സൺ കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങൾ തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് പാലിക്കാൻ പറ്റാത്തതിന് ഈ പേഴ്സൺ തന്നെ എന്താണെന്ന് വെച്ചാൽ ഒത്തിരി വേദനയുണ്ട്. കൺട്രോളായിരുന്നു, നിങ്ങൾ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ടായിരുന്നു ഈ പേഴ്സൺ നിന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് അധികം ഫ്രീഡം അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. പോസസീവ് ആയിരുന്നു ഈ പേഴ്സൺ, കുറച്ച് സെൽഫിഷ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു. കാരണം വെച്ചാൽ കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള വ്യക്തികളിവിടെ വരുന്നുണ്ട്. പേഴ്സൺ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും, നിങ്ങൾ അവരുടെ കൂടെ ഇല്ലെങ്കിലും ആ പേഴ്സൺ എപ്പോഴായാലും നിങ്ങളുടെ പ്രസൻസ് അനുഭവിക്കാൻ പറ്റും. ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ പ്രസൻസ് ആ വ്യക്തിക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ആ പേഴ്സൺ ഇൻട്രസ്റ്റ് ഇല്ലയെന്ന് കാരണം തന്നെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആ വ്യക്തിയുടെ ലൈഫിൽ കടന്നു വന്നുകൊണ്ടായിരുന്നു ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയാൻ കാരണമുണ്ട്. പക്ഷെ എന്നാലും നിങ്ങളെ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ സ്നേഹിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾ വേണ്ടാന്ന് വെച്ചിരുന്ന സമയത്തായാലും ഇൻട്രസ്റ്റ് ഇല്ലാത്ത രീതിയിലൊക്കെയായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഒത്തിരി പ്രോമിസ് തന്നിട്ടുണ്ടാവും, ഇന്ന കാര്യങ്ങളൊക്കെ പാലിക്കുക, ഇന്ന കാര്യങ്ങളൊക്കെ അതുപോലെ ഡ്രീം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഒത്തിരി സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും പാലിക്കാൻ പറ്റാത്തതിൽ ഈ പേഴ്സൺ ഇപ്പോൾ ഒത്തിരി കുറ്റബോധമുണ്ട്. ഇമോഷണലി നിങ്ങളുടെ പാർട്ട്ണറാകെ തകർന്നിരിക്കുകയാണ്. ആ പേഴ്സണിൻ്റെ ഹാർട്ടായാലും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പേഴ്സണിൻ്റെ ലൈഫിൽ ഒത്തിരി ചോയ്സസ് വരുന്നുണ്ട്. ഇപ്പോൾ ആ വശത്ത് നിങ്ങളുണ്ട്, ഒരു വശത്ത് തേർഡ് പേഴ്സൺ ഉണ്ട്. ഇപ്പോൾ തന്നെ ഈ പേഴ്സൺ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് ആണെന്ന് വെച്ചാൽ ആ പേഴ്സണിൻ്റെ ലൈഫിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മറ്റുള്ളവരുടെ വഴി മറ്റുള്ളവരുടെ അടുത്ത് നിങ്ങളുടെ പാർട്ട്ണർ കാണിക്കുന്നില്ലാത്തതാണ്. പക്ഷേ ഈ ഉള്ളിൽ ഈ പേഴ്സൺ എപ്പോഴും വേദനിച്ചാണ് ഇരിക്കുന്നത്. കാരണം ഇനി ഈ പേഴ്സണിൻ്റെ ലൈഫിൽ ഇനി ഒന്നും നശിക്കാനില്ല. ഫിനാ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ ഒത്തിരി ചോയ്സസ് വരുന്നുണ്ട്, മാരേജ് പ്രപ്പോസൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ആ പേഴ്സൺ ഒന്നിലും ചൂസ് ചെയ്യുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പേഴ്സൺ എല്ലാം കൊണ്ട് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്റ്റെക്കായിട്ട് നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കരിയറിൽ ഫോക്കസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒത്തിരി വട്ടം ഈ പേഴ്സൻ്റെ അടുത്ത് പോയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു, നീട്ടിയിട്ടുണ്ടായിരുന്നു, കപ്സ് നീട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ പാർട്ട്ണർ ആ ഒരു സമയത്ത് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെയായിരുന്നു നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഫീലിങ്സ് ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കണക്ഷൻ ആ പാർട്ട്ണർ തന്നെ വേണ്ടാന്ന് വെക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു, റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊത്തിരി വിഷമിക്കേണ്ട അവസ്ഥ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതേ ഒരു അവസ്ഥയിൽ കൂടെയാണ് നിങ്ങളുടെ പാർട്ട്ണർ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ട്. ഇപ്പോൾ ആ പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷമങ്ങളാണ് അനുഭവിച്ചുകൊണ്ട്. ഈ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഭയങ്കര ലേസി ആയിട്ടാണ് പോകുന്നത്. കാരണം ഓരോ ഓപ്പർച്യൂണിറ്റീസ് ആണെങ്കിലും കാര്യങ്ങളായാലും വരുന്നില്ല. ചില വ്യക്തികൾ മനഃപൂർവ്വം തേർഡ് പേഴ്സൻ്റെ ലൈഫിലോട്ട് കടന്നു ചെന്നതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ട് തേർഡ് പേഴ്സൻ്റെ അടുത്ത് പോയിട്ട് അവിടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്ന വ്യക്തികളും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അട്രാക്ഷൻ തോന്നിയിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ പോയിട്ടുള്ള. രണ്ട് സ്ഥലത്ത് നിന്നിട്ടുണ്ട്, നിങ്ങൾ നിന്നിട്ടുണ്ട്, തേർഡ് പേഴ്സൻ്റെ അടുത്തും നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുണ്ട്. രണ്ട് കൂട്ടരുടെ അടുത്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീറ്റിങ് തന്നെയാണ് നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുള്ളത്. നിങ്ങളോടും ചെയ്ത തെറ്റാണ്, തേർഡ് പേഴ്സൻ്റെ അടുത്തും ചെയ്ത തെറ്റാണ്. ആ പേഴ്സൻ്റെ അന്നേരത്തെ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ചെയ്യുക, എന്നിട്ട് അത് നിങ്ങളുടെ അടുത്ത് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ മറച്ച് വെക്കുക, അങ്ങനെയൊക്കെ നിങ്ങളുടെ പാർട്ട്ണർ ചെയ്തിട്ടുണ്ട്. കുറേ ലിമിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അന്നേരം നിങ്ങൾ വിളിക്കണ സമയത്താണെങ്കിലും ഒത്തിരി ലിമിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗ്രോത്ത് ഇല്ല ഇപ്പോൾ ഈ പേഴ്സൻ്റെ ലൈഫിൽ. തേർഡ് പേഴ്സൺ വന്നതോടുകൂടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ലോസ് വന്നിട്ടുണ്ട്, സ്റ്റെക്കാണ്. തേർഡ് പേഴ്സൺ പോലാണെങ്കിലും നിങ്ങളുടെ പാർട്ട്ണറെ ട്രസ്റ്റ് ചെയ്യുന്നില്ല, ആ ഒരു അവസ്ഥയിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് ഇറങ്ങി പോരാൻ പറ്റാത്തൊരവസ്ഥയാണ്. നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ തിങ്ക് ചെയ്യുന്നുണ്ട്, ഈ ഒരു സിറ്റുവേഷൻ മാറാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തിങ്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം പേഷ്യൻസോട് കൂടിയാണ് ഇരിക്കുന്നത്. സ്റ്റെക്കാണ്, ടു ഓഫ് സോട്ട്സാണ് വന്നിട്ടുള്ളത്. കൺഫ്യൂഷനാണ്, രണ്ട് വ്യക്തികളുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, സ്റ്റെക്കായിട്ടാണ്, ഒരു ക്ലിയർ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്ത് ഡിസിഷൻ എടുക്കണമെന്നും അറിയില്ല. നിങ്ങളുടെ പാർട്ട്ണർ ഇംബാലൻസ് ആയിട്ടാണ് പോകുന്നത്, ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, നല്ലൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ പേഴ്സൺ സ്പിരിച്വലി നല്ല രീതിയിൽ കണക്റ്റ് ആവുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാനും പോയി ഈ പേഴ്സൻ്റെ ലൈഫിൽ. നിങ്ങളുടെ പാർട്ട്ണറിന് ഭയങ്കര ഈഗോ തോന്നുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ let go ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതും പറ്റുന്നില്ല. പാസ്റ്റിലെ കാര്യങ്ങൾ കയറി വരുന്നുണ്ട്. കാരണം ചില വ്യക്തികളിപ്പോൾ നല്ല രീതിയിൽ ഹീൽ ചെയ്യുന്നുണ്ട്, സമാധാനത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ പാർട്ട്ണർ ബാലൻസ് ചെയ്ത് പോകുന്നുണ്ട് റിലേഷൻഷിപ്പ്, അങ്ങനത്തെ കാര്യങ്ങൾ. കരിയർ സ്റ്റക്കാണെങ്കിൽ ആ പേഴ്സൺ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ഈഗോ പ്രോബ്ലം നല്ല രീതിയിൽ ഉണ്ട്. ചില വ്യക്തികളുടെ റിലേഷനിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്പറേഷൻ പീരീഡ് വരുന്നുണ്ട്, ഡിവോഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ പാർട്ട്ണറുടെ ചീറ്റ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല ഒരവസ്ഥ വരുന്നുണ്ട്. ചിലരുടെ റിലേഷൻഷിപ്പിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണ് മാരേജ് കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പക്ഷേ ആ പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, രണ്ടിടത്തും സ്റ്റെക്കായി നിൽക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. കമ്മിറ്റ്മെൻറ്റ് തരണമെന്ന്, ഇന്റർകാസ്റ്റ് മാരേജിൻ്റെയൊക്കെ ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ചില വ്യക്തികളുടെ റിലേഷൻഷിപ്പ് ഇന്റർകാസ്റ്റ് മാരേജാണ്, അങ്ങനത്തെ ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഈ പേഴ്സൺ നിങ്ങൾ ശരിക്കും ട്രൂ ലവ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണം കൊണ്ട് തേർഡ് പേഴ്സൻ്റെ അടുത്ത് അട്രാക്ഷൻ തോന്നിയോണ്ട് ഇപ്പം അങ്ങോട്ട് പോയോണ്ട് നിങ്ങളുടെ പാർട്ട്ണറുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഡിപ്രഷൻ അടിച്ചിട്ടാണ് ഇരിക്കുന്നത്. രാത്രി കാലങ്ങളിലായാലും തീരെ ഉറക്കില്ല, ഒട്ടും ഹെൽത്തി അല്ല, എന്ത് ചെയ്യണമെന്നറിയില്ല, ഒത്തിരി പെട്ടെന്നൊക്കെ ഞെട്ടി എഴുന്നേൽക്കുക അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെയൊക്കെയാണ് തോന്നുന്നത്.
എല്ലാവരും സ്റ്റെക്കാണ്. ഒരു റിസൾട്ടും ഈ പേഴ്സൻ്റെ ലൈഫിലിപ്പോൾ സംഭവിക്കുന്നില്ല. കുറച്ച് സ്പിരിച്വലി പേഴ്സൺ കണക്റ്റ് ആകും കുറച്ച് കഴിയുമ്പോൾ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും നല്ല രീതിയിൽ സ്പിരിച്വലി കണക്റ്റ് ആവുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളായാലും യൂണിവേഴ്സ് ആണെങ്കിലും ദൈവങ്ങളാണെങ്കിലും കാണിച്ചു തരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് തന്നെ നന്ദി പറയാം. കാരണം കുറേ കാര്യങ്ങൾ ഈ പേഴ്സൺ അനുഭവിക്കാനുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ കുറേയൊക്കെ അനുഭവിച്ചിട്ടാണ് നിങ്ങളുടെ പാർട്ട്ണർ വരുള്ളൂ. കാരണം വെച്ചാൽ ഒരു പുതിയൊരു പാഠം നിങ്ങളുടെ പാർട്ട്ണർ പഠിക്കുക തന്നെ ചെയ്യും. കാരണം ഒത്തിരി നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. രണ്ട് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസാണ് തരുന്നത് നമുക്ക് നോക്കാം. ഈ സിറ്റുവേഷനിൽ എന്തായാലും ഒരു മാറ്റം എന്തായാലും സംഭവിക്കുന്നതായിരിക്കും. കോംപ്രമൈസ് ചെയ്യാൻ നിങ്ങളുടെ പാർട്ട്ണർ തന്നെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒത്തിരി സൈൻ യൂണിവേഴ്സ് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ടൈം ഒറാക്കിൾ കാർഡാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്നാ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. വിത്തിൻ ഫൈവ് മന്ത്സിനുള്ള എന്തായാലും നിങ്ങളുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒഴിവായി പോകുന്നതായിരിക്കും. അതിന് നല്ല വേണ്ടി പ്രെയർ ചെയ്യുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങളെന്തായാലും പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവായിട്ട് എന്തെങ്കിലും റീഡിങ്ങിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക. ഇവിടെ ഒത്തിരി പേരുടെ റിലേഷൻഷിപ്പാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന വ്യക്തികളുണ്ടാകും. ഓഗസ്റ്റ് മന്ത് വന്നിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ബട്ടർഫ്ലൈസ് വന്നിട്ടുണ്ട്. വൺ മന്തിനുള്ള ചേഞ്ച് വരും എന്തായാലും. നവംബർ മന്ത് വന്നിട്ടുണ്ട്. ടീച്ചർ വന്നിട്ടുണ്ട്. ടു ഡേയ്സിനുള്ള ചേഞ്ച് വരും. പെർഫെക്റ്റ് ടൈമിൽ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിരിക്കും. ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. നിങ്ങളുടെ പാർട്ട്ണർ നല്ല രീതിയിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ബിസിനസ് ചെയ്യുന്ന വ്യക്തികളുടെ ട്രിപ്പിൾ ടു ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. വൈറ്റ് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടാവാം. ഓറഞ്ച് കളർ വന്നിട്ടുണ്ട്. നമ്പർ ട്വൻറ്റീൻ വന്നിട്ടുണ്ട്. ട്രിപ്പിൾ ഫോർ ഏഞ്ചൽ നമ്പർ വന്നിട്ടുണ്ട്. ജൂലൈ മന്ത് വന്നിട്ടുണ്ട്. മാർച്ച് മന്ത് മാനിഫെസ്റ്റേഷൻ വന്നിട്ടുണ്ട്. ജനുവരി മന്ത് വന്നിട്ടുണ്ട്. ജനുവരി മന്തിൽ എന്തെങ്കിലും കാര്യം നടക്കുന്നതായിരിക്കും. യെസ് വന്നിട്ടുണ്ട്. ഫിഫ്റ്റീൻ വന്നിട്ടുണ്ട്. നമ്പർ ഫൈവ് വന്നിട്ടുണ്ട്. നമ്പർ നയൻ വന്നിട്ടുണ്ട്. മെയ് വന്നിട്ടുണ്ട്. ട്രസ്റ്റ് ചെയ്യാൻ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. പിങ്ക് കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ടായിരിക്കാം. ലാസ്റ്റ് ക്ലൂ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ മന്ത് വന്നിട്ടുണ്ട്. ഇത്രയും ക്ലൂസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടോ നോക്കുക. റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണ്ടവർക്ക് ഇനി ഒരു ടു ഡേയ്സ് വരെ ഓഫറുള്ളൂ. വേണ്ടവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. റീഡിങ് റെസണേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്താൽ മതി. നെഗറ്റീവായിട്ട് എന്തെങ്കിലും കേൾക്കുകയാണെങ്കിൽ നിങ്ങളത് വിട്ട് കളയുക.
പേഴ്സണൽ റീഡിങ് എടുക്കുകയാണെങ്കിൽ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ കറൻറ്റ് എനർജി നമുക്ക് അറിയാൻ പറ്റും, ഫ്യൂച്ചറിലത്തെ കാര്യങ്ങളും അറിയാൻ പറ്റും. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൻ്റെ കയ്യിൽ നിന്ന് പേഴ്സണൽ റീഡിങ് എടുക്കുക. Thank you.